എന്ത് ബാഗിലോ? ആ ചളിയാക്കൂല. എന്നാ പോയാലോ? സ്കൂളിൽ പോവല്ലേ? നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ പുതിയൊരു അധ്യയന വർഷം കൂടെ എത്തിയിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി, ഏ ചില മക്കൾ അതിലൊരു തിരുത്ത് വേണ്ടേ, ചില ആളുകൾ ഒരുപാട് സങ്കടത്തോടു കൂടിയും സ്കൂളിലേക്ക് പോകുന്ന ദിവസം. ഇതാണ് നമ്മുടെ മോളുടെ ഒന്നാം ക്ലാസ് കേട്ടോ. അപ്പോൾ യു കെ ജി പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഒന്നാം ക്ലാസ്. അവിടെ എഴുതി വെച്ചത് നിങ്ങൾ വായിച്ചു കാണുമല്ലോ, ഒന്നിച്ച് ഒന്നായി മുന്നേറാം. ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഞാൻ അധികമൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, വീഡിയോ കാണാമല്ലേ? മോളെന്തായാലും വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യ ദിവസമാണല്ലോ സ്കൂളിൽ. ഇത് നമ്മുടെ എൽ കെ ജിയുടെ ക്ലാസ്സാണ് കേട്ടോ. ഇവിടെ അല്ലായിരുന്നു, മോള് പഠിക്കുമ്പോൾ അപ്പുറത്തായിരുന്നു കേട്ടോ ആ ഉണ്ടായിരുന്നത്. ഇപ്പം ഇത് എൽ കെ ജി ആണ്. ഇന്നൊരു ദിവസത്തേക്ക് എൽ കെ ജി ആയിട്ട് യൂസ് ചെയ്യും. പിന്നെ യു കെ ജി ക്ലാസ് ആണിത് ശരിക്കും. അപ്പം അത് കഴിഞ്ഞാൽ നാളെ അത് യു കെ ജിത്തെ കുട്ടികൾ ഇങ്ങോട്ട് വരും, എൽ കെ ജിത്തെ കുട്ടികൾ എൽ കെ ജി ക്ലാസ് അപ്പുറത്താണ്, അവിടേക്ക് ആക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് വരുന്നവരല്ലേ എൽ കെ ജിക്കാർ, അതുകൊണ്ടാണ് അവരിവിടെ ആക്കിയിട്ടുള്ളത്. എന്തായാലും അതിമനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിനെ കണ്ടത് ഗൈസ്. എവിടെ പോയാലും നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ടാവും. അറിയുന്ന ആൾക്കാർ വെച്ചാൽ എൻ്റെ കൂടെ പഠിച്ചാണ്, പ്ലസ് ടുവിൽ പഠിച്ചാണ്, പിന്നെയും കൂടെ പഠിച്ച കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ മോൻ്റെ ക്ലാസ് കേട്ടോ, മൂന്നാം ക്ലാസ്. പുതിയ ബിൽഡിംഗ് എടുത്തിട്ടുള്ളതാണ്. ആ ബിൽഡിങ്ങിലാണ് നമ്മുടെ മോൻ്റെ മൂന്നാം ക്ലാസ് വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ആൾ മൂന്നാം ക്ലാസ്സിലേക്കൊന്നും എത്തിയെന്ന് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ ദീപ ടീച്ചറാണ് കേട്ടോ. ടീച്ചർ കുട്ടികളെയൊക്കെ ഒരുക്കി അവിടെ നിർത്തുന്നുണ്ടായിരുന്നു. ഒന്നാം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ പൂവൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരാന്തയിൽ നിർത്തുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് വെയിലാണ് കേട്ടോ. ഇന്നെന്തോ മഴയൊന്നും ഇല്ല. എന്തായാലും ദൈവം സഹായിച്ച് നല്ലൊരു ദിവസമായിരുന്നു. നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലാണെങ്കിലോ ഭയങ്കര ചൂടുമാണ് കേട്ടോ വെയിലിന്. അപ്പം കുട്ടികളെയൊക്കെ ആ വരാന്തയിലും അരുവിലൊക്കെ ഇങ്ങനെ സൈഡിലായിട്ടാട്ടോ നിർത്തിയിട്ടുള്ളത്. വെയിലത്തേക്ക് നിർത്തണ്ടെന്ന് കരുതിയിട്ട് വെയിൽ കൊള്ളിക്കാൻ പറ്റില്ലല്ലോ മക്കളെ. അമ്മാതിരി വെയിലാണ് കേട്ടോ. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ആ വെയിൽ കൊണ്ടിട്ട് കൈയൊക്കെ പൊള്ളിപ്പോയി.
വന്നവർ പുതിയ കുട്ടികൾ, എൽ കെ ജിയിലേക്ക് വന്നവർ പുതിയ കുട്ടികൾ, മറ്റെല്ലാവരും പുതിയ കുട്ടികൾ തന്നെയാണ്.
ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ പൊള്ളുന്ന പോലെ തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ഇറിറ്റേഷൻ പോലെയൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അസംബ്ലിയൊക്കെ തുടങ്ങി.
കാരണം അവർ നേരത്തെ പഠിച്ച ക്ലാസ്സിലല്ല പഠിക്കുന്നത്.
മാഷുമാരെ പ്രസംഗം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ഓരോ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ഒന്നാം ക്ലാസ്സിലെ മക്കൾക്ക്.
അതുപോലെ
അതിൽ ബുക്കും കട്ടർ, റബ്ബർ, പെൻസിൽ അതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ കുട്ടികൾക്കും ആ സമ്മാനങ്ങളൊക്കെ കൊടുത്തു. പിന്നെ പായസമായിരുന്നു കേട്ടോ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്.
ഏതായാലും പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി നമ്മുടെ P T A president Shri Shashi Tharoor അവർകളെ സാദരം ക്ഷണിക്കുന്നു.
സഹൃദ ഹൃദയരായ നാട്ടുകാരെ, ഇന്നത്തെ സ്കൂളിലെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ തൊട്ട് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ബൈ.